ചിലവർ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ശാരീരികമായി ബന്ധപ്പെട്ട് സ്ഖലനമുണ്ടായാലേ കുളി നിർബന്ധാവുള്ളൂ എന്ന് അപൂർവം ചില വ്യക്തികളുടെ മനസ്സിലൊക്കെ ഒരു വിശ്വാസമുണ്ട്. പിന്നെ അവിടെ തന്നെ ഞാൻ ആ ഒരു വിഷയം പറഞ്ഞപ്പോ ഈ സ്ഖലനം ഉണ്ടായാൽ എന്തില്ല, അത് ശുദ്ധിയുള്ളതാണ്, മനിയ് ശുദ്ധിയുള്ളതാണ് എന്നൊരു മസല എല്ലാവർക്കും അറിയാം. പക്ഷെ മനിയ് ശുദ്ധിയുള്ളതാണ്, ആ മനിയ് നമ്മുടെ വസ്ത്രത്തിലായി, മനിയ് ശുദ്ധിയുള്ള മനിയ് വസ്ത്രത്തിലായാൽ കഴുകണമെങ്കിൽ അത് അത് നിസ്കരിക്കണമെങ്കിൽ കഴുകേണ്ട ആവശ്യമില്ല. അത് ചിലർക്ക് പുതുതായ ഒരു മസലയായി തോന്നുന്നുണ്ടാവും, ചിലർക്ക് പഴയ മസലനെ ആയിട്ടും തോന്നുന്നുണ്ടാവും. നമ്മുടെ മനിയ് ശുദ്ധിയുള്ളതാ. അതുകൊണ്ടാണല്ലോ മനിയ് പുറപ്പെട്ടാൽ ഇസ്തിൻജാ മനോഹരം ചെയ്യൽ നിർബന്ധമില്ല എന്ന് മസല കാണാം, കാരണം അത് ശുദ്ധിയുള്ളതാ. പക്ഷേ ഇങ്ങനെ ഒരു മസല എല്ലാവരും മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിലും മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിലും ആ ഷാഫി മദ്ഹബിൽ, മറ്റു മദ്ഹബിൽ എങ്ങനെയാണെന്ന് അറിയില്ല, ഹനഫി മദ്ഹബില് മനിയ് നജസാണ് എന്നാണ് മസല. അപ്പൊ ഷാഫി മദ്ഹബില് മനിയ് പുറപ്പെട്ടാൽ ഇസ്തിൻജാ കഴുകൽ നിർബന്ധമില്ല. അതേമാതിരിക്ക് തന്നെ ഒളുണ്ടാക്കലും നിർബന്ധമില്ലാത്ത കോലങ്ങളുണ്ട്, ഒളുണ്ടാക്കലും നിർബന്ധമില്ലാത്ത കോലങ്ങളുണ്ട്. പക്ഷെ അത് എപ്പോഴാണ് ആ മനിയ് പുറപ്പെട്ടാൽ ഇസ്തിൻജാ നിർബന്ധം ഇല്ല, അല്ലെങ്കിൽ വസ്ത്രത്തിലായാൽ അത് നജസല്ല എന്ന് പറഞ്ഞത് വികാരം ഇല്ലാതെ പുറപ്പെടുമ്പോഴാണ്, വികാരം ഇല്ലാതെ പുറപ്പെടുമ്പോഴാണ്. കാരണം വികാരത്തോടു കൂടെ ശഹുവത്തോടു കൂടെ മനിയ് പുറപ്പെടുമ്പോൾ, സ്ഖലനമുണ്ടാകുമ്പോൾ ആ മനിയിന്റെ മുന്നോടിയായി മദജലം പുറപ്പെടും. അതിന് അറബിയിൽ പറയാ മദിയ് എന്നാണ്, മദജലം. വികാരമുള്ള സമയത്ത് പ്രത്യേകമായി പുറപ്പെടുന്ന ഒരു കട്ടി കുറഞ്ഞ ദ്രാവകം, അത് നജസാണ്. മദിയ് നജസാണ്, വദിയ് നജസാണ്, മനിയ് ശുദ്ധിയുള്ളതാണ്. അപ്പൊ ഒരു ശഹുവത്തോടു കൂടെ പുറപ്പെടുന്ന സമയത്ത്, ശഹുവത്തോടു കൂടെ പുറപ്പെടുന്ന സമയത്ത് ആദ്യം മനിയിന്റെ മുന്നോടിയായി എന്ത് സംഭവിക്കുന്നു? മദജലം പുറപ്പെടൽ സംഭവിക്കുന്നു. അതിന്റെ പിന്നാലെയാണ് മനിയ് വരുന്നത്. ആ സമയത്ത് ഈ നജസായ മദിയിനോട് കലർന്നിട്ടാണ് മദിയ് വരിക. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ശഹുവത്തോടുകൂടെ പുറപ്പെടുമ്പോൾ അതെന്താവുന്നു? മുതനജ്ജിസായ മനിയാവുന്നു. അഥവാ മനിയ് ശുദ്ധിയുള്ളതാണെങ്കിലും നജസായ മദിയിനോട് കലർന്നത് കാരണം അത് മുതനജ്ജിസായി മാറിപ്പോയി. അപ്പൊ അതുകൊണ്ട് അത് പുറപ്പ ആ നിലക്ക് മനിയ് പുറപ്പെട്ടാൽ, ശഹുവത്തോടുകൂടെ മനിയ് പുറപ്പെട്ടാൽ മുന്നോടിയായി മതജലം അഥവാ മതിയ് വന്നതുകൊണ്ട് ഇസ്തിൻജാ നിർബന്ധമാകും. അതുപോലെ തന്നെ വസ്ത്രത്തിലായാൽ കഴുകൽ നിർബന്ധമാകും, ശരീരത്തിലായാൽ കഴുകൽ നിർബന്ധമാകും. നേരെ മറിച്ച് ഒരാളെന്ത് ചെയ്തു? സുഖമായി കിടന്നുറങ്ങി, അവൻ ഒരു ദുർസ്വപ്നവും കണ്ടിട്ടില്ല, വികാരം വരുന്ന രൂപത്തിലുള്ള സ്വപ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. ചിലപ്പം അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ, ചിലപ്പം സ്വപ്നത്തിലായി, ചിലപ്പം അന്യ സ്ത്രീകളുമായി ബന്ധപ്പെടുന്നത് സ്വപ്നം കണ്ടേക്കാം. ചിലപ്പം നമുക്കത് വലിയൊരു മോശമായി തോന്നുമല്ലേ? അല്ല, നിങ്ങൾ കേൾക്കണം, സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ഞാൻ അതിന്റെ ഇടയിൽ ആരും ചോദിക്കരുത് എന്ന് ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ്. ചിലപ്പം നല്ല നല്ല വ്യക്തികൾ, അങ്ങനെ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചില മുരീദന്മാര് ഉറക്കത്തിൽ അന്യ സ്ത്രീകളുമായി വ്യഭിചരിക്കുന്നത് സ്വപ്നത്തിൽ കണ്ട സംഭവമുണ്ട്. അത് മഹാനായ ശൈഖ് അവറുകളുമായി ചർച്ച ചെയ്തപ്പോ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അങ്ങനെ ഒരു വിധിയുണ്ടായിരുന്നു, ഇയാൾ അന്യ സ്ത്രീയുമായി ബന്ധപ്പെടുമെന്ന്. പക്ഷേ നല്ല നല്ല ആത്മീയ നേതാക്കന്മാരുടെ ബന്ധം, ആ ബന്ധം അത് സ്വപ്നത്തിലൂടെയാക്കി മാറ്റിമറിച്ച് അവനെ കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കിയതാണ്. പോലോത്ത സംഭവങ്ങളൊക്കെയും കിതാബിൽ കാണാം. പിന്നെ ഞാൻ അടുത്തൊരു ഒരു കിതാബിലൊരു സംഭവം കണ്ടു, ഞാനത് പറയുന്നില്ല. അത് പറഞ്ഞാ പിന്നെ എല്ലാവരും അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് തോന്നിപ്പോകും. അതായത് അന്യ സ്ത്രീകളെ വ്യഭിചരിക്കുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ വലിയ ഒരു മഹത്വം അതിന്റെ പിന്നിൽ അവനിക്ക് വരുന്നുണ്ട്. ആ മഹത്വം ഏതാണെന്ന് ഇപ്പോൾ ഞാൻ പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും കണ്ടതിന്റെ പേരിൽ ആകെ കൂടുതൽ ബേജാറ് വേണ്ട എന്ന് മാത്രമേ ഇപ്പൊ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ മഹത്വം ഏതാന്ന് ചോദിച്ചിട്ട് ഒറ്റ കുറ്റിയും ഫോൺ ചെയ്യണ്ട. കാരണം ചിലത് ഇൽമാണെങ്കിലും പറയാതിരിക്കലാണ് ഖൈറുന്നുണ്ട്. അപ്പൊ നമ്മൾ ചിലപ്പോ സ്വപ്നങ്ങൾ കാണും. അപ്പൊ അങ്ങനെ സ്വപ്നം കാണുമ്പോ വികാരത്തോടു കൂടെയാണ് സ്ഖലനം പുറപ്പെടുക. നേരെ മറിച്ച് ഒരാൾ സുഖമായി കിടന്നുറങ്ങി, സുഖമായി കിടന്നുറങ്ങി, ഓനെന്താക്കി? സുബഹിക്ക് എഴുന്നേറ്റ് നോക്കുമ്പോ, സുബഹിക്ക് എഴുന്നേൽക്കാന്നുള്ള നമ്മളെ ഭാഷയെ പറഞ്ഞതാണ്, മൊത്തത്തിൽ പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോ അവന്റെ വസ്ത്രത്തിലാകെ മനിയ് കണ്ടു, മനിയ് കണ്ടു. ഓനിത് പുറപ്പെട്ടതൊന്നും.
ശാരീരികമായ ക്ഷീണങ്ങൾ കാരണം, ഞരമ്പിന്റെ ചില അസുഖങ്ങൾ കാരണം എന്തുവാണോ അങ്ങനെ സംഭവിക്കും. അപ്പൊ എന്താണ്, ഇപ്പൊ വികാരമൊന്നും ഇല്ലാതെ പുറപ്പെട്ട മനിയാണ്. ആ മനിയ് ശുദ്ധിയുള്ളതാവും. ആ മനിയ് പുറപ്പെട്ടത് വസ്ത്രത്തിലായി, നിസ്കരിക്കാൻ വേറെ വസ്ത്രമില്ല, ഓനക്ക് സുബഹി നിസ്കരിക്കണം, കുളിച്ചു, അതൊക്കെ കുളി നിർബന്ധമാണ്. അത് സ്വപ്നസ്ഖലനായാലും അറിയാതെ പുറപ്പെട്ടാലും അറിഞ്ഞു പുറപ്പെട്ടാലും ഞെക്കിക്കുത്തി പുറപ്പെടിച്ചാലും എങ്ങനെ പുറപ്പെടിച്ചാലും കുളി നിർബന്ധമാണ്. പക്ഷേ എന്ത്, ഇങ്ങനെ മതജലം കലരാത്ത രൂപത്തിൽ, മതജലം കലരാത്ത രൂപത്തിൽ എന്താക്കി ഒരാൾക്ക് മനി പുറപ്പെട്ടു, എന്നാൽ അവനത് ഇസ്തിൻജാ നിർബന്ധമില്ല. അതുപോലെ തന്നെ അത് വസ്ത്രത്തിലായാൽ കുലിക്കൽ എന്തില്ല, എന്താണ് വസ്ത്രം കഴുകൽ നിർബന്ധമില്ല. പക്ഷേ എന്താണ് കുലി നിർബന്ധാവും. അത് ഞാൻ സാന്ദർഭികമായി ഒന്ന് ഉണർത്തി ചിലവർ മനസ്സിലാക്കിയിട്ടുണ്ടോന്ന് സംശയമുണ്ട്. ശാരീരികമായി ബന്ധപ്പെട്ട് സ്ഖലനമുണ്ടായാലേ കുലി നിർബന്ധാവുള്ളൂ എന്ന് അപൂർവം ചില വ്യക്തികളുടെ മനസ്സിലൊക്കെ ഒരു വിശ്വാസമുണ്ട്. പിന്നെ അവിടെ തന്നെ ഞാൻ ആ ഒരു വിഷയം പറഞ്ഞപ്പോ ഈ സ്ഖലനം ഉണ്ടായാൽ എന്തില്ല, അത് ശുദ്ധിയുള്ളതാണ്, മനിയ് ശുദ്ധിയുള്ളതാണ് എന്നൊരു മസല എല്ലാവർക്കും അറിയാം. പക്ഷെ മനിയ് ശുദ്ധിയുള്ളതാണ്, ആ മനിയ് നമ്മുടെ വസ്ത്രത്തിലായി, മനിയ് ശുദ്ധിയുള്ള മനിയ് വസ്ത്രത്തിലായാൽ കഴുകണമെങ്കിൽ അത് അത് നിസ്കരിക്കണമെങ്കിൽ കഴുകേണ്ട ആവശ്യമില്ല. അത് ചിലർക്ക് പുതുതായ ഒരു മസലയായി തോന്നുന്നുണ്ടാവും, ചിലർക്ക് പഴയ മസലനെ ആയിട്ടും തോന്നുന്നുണ്ടാവും. നമ്മുടെ മനിയ് ശുദ്ധിയുള്ളതാ. അതുകൊണ്ടാണല്ലോ മനിയ് പുറപ്പെട്ടാൽ ഇസ്തിൻജാ മനോഹരം ചെയ്യൽ നിർബന്ധമില്ല എന്ന് മസല കാണാം, കാരണം അത് ശുദ്ധിയുള്ളതാ. പക്ഷേ ഇങ്ങനെ ഒരു മസല എല്ലാവരും മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിലും മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിലും ആ ഷാഫി മദ്ഹബിൽ, മറ്റു മദ്ഹബിൽ എങ്ങനെയാണെന്ന് അറിയില്ല, ഹനഫി മദ്ഹബില് മനിയ് നജസാണ് എന്നാണ് മസല. അപ്പൊ ഷാഫി മദ്ഹബില് മനിയ് പുറപ്പെട്ടാൽ ഇസ്തിൻജാ കഴുകൽ നിർബന്ധമില്ല. അതേമാതിരിക്ക് തന്നെ ഒളുണ്ടാക്കലും നിർബന്ധമില്ലാത്ത കോലങ്ങളുണ്ട്, ഒളുണ്ടാക്കലും നിർബന്ധമില്ലാത്ത കോലങ്ങളുണ്ട്. പക്ഷെ അത് എപ്പോഴാണ് ആ മനിയ് പുറപ്പെട്ടാൽ ഇസ്തിൻജാ നിർബന്ധം ഇല്ല, അല്ലെങ്കിൽ വസ്ത്രത്തിലായാൽ അത് നജസല്ല എന്ന് പറഞ്ഞത് വികാരം ഇല്ലാതെ പുറപ്പെടുമ്പോഴാണ്, വികാരം ഇല്ലാതെ പുറപ്പെടുമ്പോഴാണ്. കാരണം വികാരത്തോടു കൂടെ ശഹുവത്തോടു കൂടെ മനിയ് പുറപ്പെടുമ്പോൾ, സ്ഖലനമുണ്ടാകുമ്പോൾ ആ മനിയിന്റെ മുന്നോടിയായി മതജലം പുറപ്പെടും.
അതിന് അറബിയിൽ പറയാ മദിയ് എന്നാണ്. മദജലം വികാരമുള്ള സമയത്ത് പ്രത്യേകമായി പുറപ്പെടുന്ന ഒരു കട്ടി കുറഞ്ഞ ദ്രാവകം, അത് നജസാണ്. മദിയ് നജസാണ്, വദിയ് നജസാണ്, മനിയ് ശുദ്ധിയുള്ളതാണ്. അപ്പൊ ഒരു ശഹുവത്തോടു കൂടെ പുറപ്പെടുന്ന സമയത്ത്, ശഹുവത്തോടു കൂടെ പുറപ്പെടുന്ന സമയത്ത് ആദ്യം മനിയിന്റെ മുന്നോടിയായി എന്ത് സംഭവിക്കുന്നു? മദജലം പുറപ്പെടൽ സംഭവിക്കുന്നു. അതിന്റെ പിന്നാലെയാണ് മനിയ് വരുന്നത്. ആ സമയത്ത് ഈ നജസായ മദിയിനോട് കലർന്നിട്ടാണ് മദിയ് വരിക. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ശഹുവത്തോടുകൂടെ പുറപ്പെടുമ്പോൾ അതെന്താവുന്നു? മുതനജ്ജിസായ മനിയാവുന്നു. അഥവാ മനിയ് ശുദ്ധിയുള്ളതാണെങ്കിലും നജസായ മദിയിനോട് കലർന്നത് കാരണം അത് മുതനജ്ജിസായി മാറിപ്പോയി. അപ്പൊ അതുകൊണ്ട് അത് പുറപ്പ ആ നിലക്ക് മനിയ് പുറപ്പെട്ടാൽ, ശഹുവത്തോടുകൂടെ മനിയ് പുറപ്പെട്ടാൽ മുന്നോടിയായി മദജലം അഥവാ മദിയ് വന്നതുകൊണ്ട് ഇസ്തിൻജാ നിർബന്ധമാകും. അതുപോലെ തന്നെ വസ്ത്രത്തിലായാൽ കഴുകൽ നിർബന്ധമാകും, ശരീരത്തിലായാൽ കഴുകൽ നിർബന്ധമാകും. നേരെ മറിച്ച് ഒരാളെന്ത് ചെയ്തു? സുഖമായി കിടന്നുറങ്ങി. അവൻ ഒരു ദുർസ്വപ്നവും കണ്ടിട്ടില്ല, വികാരം വരുന്ന രൂപത്തിലുള്ള സ്വപ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. ചിലപ്പം അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ, ചിലപ്പം സ്വപ്നത്തിലായി, ചിലപ്പം അന്യ സ്ത്രീകളുമായി ബന്ധപ്പെടുന്നത് സ്വപ്നം കണ്ടേക്കാം. ചിലപ്പം നമുക്കത് വലിയൊരു മോശമായി തോന്നും അല്ലേ? അല്ല, നിങ്ങൾ കേൾക്കണം. സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ഞാൻ അതിന്റെ ഇടയിൽ ആരും ചോദിക്കരുത് എന്ന് ഞാൻ സാന്ദർഭികമായി.